ഓം നമഃ ശിവായ. ഞങ്ങളിപ്പോൾ പുലാപ്പറ്റ മോക്ഷത്ത് അമ്പലത്തിലാണ് നിൽക്കുന്നത്. ഞാൻ തുളസി കേരളശ്ശേരി, എന്റെ കൂടെ ഉണ്ണികൃഷ്ണൻ, അതുപോലെ കുമാരി, എന്റെ ഹസ്ബൻഡ് നളനാക്ഷൻ, കുമാരിയുടെ ഹസ്ബൻഡൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇവിടെ വന്നു പെട്ടപ്പോൾ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഈ അമ്പലത്തെ നിരീക്ഷിച്ചത്. പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷത്തിൽ ചുറ്റും ഉള്ള പ്രകൃതി അങ്ങനെ നിലനിർത്തി. ശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. തൊട്ടടുത്തായിട്ട് ശിവപാർവതി സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയുമുണ്ട്. ഇവിടുത്തെ ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മളെ വശീകരിക്കുന്ന ഒന്ന് എന്നുള്ളത് ഓരോ നക്ഷത്രത്തിനോടും അവർക്ക് പ്രധാനപ്പെട്ട മരങ്ങളെ ഇവിടെ വെച്ച് പിടിച്ച് പരിപാലിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഭാത ഭക്ഷണം ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. അന്നദാനം മഹാദാനം എന്നാണല്ലോ പറയാം. അതുപോലെ തന്നെ തേങ്ങ ഉടയ്ക്കുന്ന ഒരു വഴിപാട്, തേങ്ങ ഉടച്ചു കഴിഞ്ഞാൽ അതിന്റെ കൃത്യമായിട്ട് ഫലം പറയുന്ന ഒരു വഴിപാട് ഇവിടെയുണ്ട്. എല്ലാം കൊണ്ടും നമ്മൾ വ്യത്യസ്തമായ ഒരു അമ്പലമാണ് പുലാപ്പറ്റ ഈ ഒരു മോക്ഷത്ത് എന്ന് പറയുന്ന. അതിന്റെ പേരുകൊണ്ട് പോലും അമ്പലം വളരെ വ്യത്യസ്തമാണെന്നുള്ളതാണ്. ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് ഈ അമ്പലത്തിൽ വന്നതിൽ. കൂടുതൽ നമ്മൾ
മോക്ഷം കിട്ടാത്ത കുറേ വവ്വാലുകൾ ഇവിടെ നിറയെ ഇതിന്റെ ചുറ്റുമുണ്ട്. അതിവിടെ മോക്ഷം കിട്ടാത്ത ആത്മാക്കളാണെന്നാണ് പറയുന്നത്. അത് ഈ അമ്പലത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇവിടെ വന്നപ്പോഴാണ് അത് കാണാൻ കഴിഞ്ഞത്. വളരെ സന്തോഷം ഈ അമ്പലത്തിൽ വരാനും ഇവിടെയൊക്കെ വരാനും ഇവിടെയൊക്കെ കാണാനും കഴിഞ്ഞത് വളരെയധികം സന്തോഷം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും.
അമ്പലത്തെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയാണ് അത്തരത്തിലുള്ള ഒരുപാട് വഴിപാടുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ആഗ്രഹ സാഫല്യം, നമ്മളുടെ മനസ്സിൽ ഏറ്റവും തീവ്രമായി നിൽക്കുന്ന ഒരു ആഗ്രഹം മനസ്സിൽ സങ്കല്പിച്ച് ഇവിടെ വന്നു ആ അർച്ചനയോ പൂജയോ ഒക്കെ കഴിക്കുന്നവരുണ്ട്. അതിന് വളരെ പ്രശസ്തമാണ് ഈ അമ്പലം. ഇവിടെ കിരാതമൂർത്തിയുണ്ട്, ശിവപാർവതി സങ്കല്പമുണ്ട്, വേട്ടേക്കരനുണ്ട്, നാഗങ്ങളുണ്ട്, അയ്യപ്പനുണ്ട്, അങ്ങനെ ഉപപ്രതിഷ്ഠകളും ധാരാളമുണ്ട്. വളരെ വളരെയധികം മനസ്സിലേക്ക് ശാന്തി പകരുന്ന ഒരു അമ്പലമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരികയും കാണുകയും ചെയ്യേണ്ടുന്ന ഒരു അമ്പലമാണ് പുലാപ്പറ്റ മോക്ഷം. ഓം നമഃ ശിവായ.